ഈ ഒരൊറ്റ പ്രോഡക്റ്റോട് നിങ്ങൾ വീട് മുഴുവൻ പവർ ചെയ്യാൻ സാധിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കണം.
ഇത് മെയിൻ്റനൻസ് ഫ്രീ ആണ്. ലെഡ് ആസിഡ് battery ക്ക് ഒഴിക്കുന്ന പോലെ ത്രീ മന്ത്സ് ഫോർ മന്ത്സ് കൂടുമ്പോൾ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ സൈസ് വരുന്നത് വൺ തേർഡ് ആണ്.
ഓ ആ സൈസിൽ വലിയൊരു ഡിഫറൻസ് നമുക്ക് പറയാൻ പറ്റും.
വെയിറ്റ് വലിയൊരു ഡിഫറൻസ് ഉണ്ട്. ഇത് ഞങ്ങളുടെ ഒരു പ്രൊഡക്റ്റ് ആണ്, lithium inverter with inbuilt lithium battery. ഇതിൽ inverter ഉണ്ട്, battery യും ഇൻബിൽട്ട് ആണ്. ഇതിന് മുകളിലോട്ടുള്ള മോഡലുകളിൽ battery സെപ്പറേറ്റ് ആയിരിക്കും, inverter സെപ്പറേറ്റ് ആയിരിക്കും.
fz rover എന്ന് വന്നിരിക്കുന്ന ആന്ധ്രാപ്രദേശ് നെല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് terranova green energy എന്ന് പറയുന്ന ഒരു കമ്പനിയിലാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത് lithium battery ആൻഡ് ഇൻവേർട്ടേഴ്സ് ആണ്. ഇതിന്റെ വലിയൊരു യുഗം തന്നെയാണ് ഇനി നമ്മളെ മുമ്പിലേക്ക് വരാൻ പോകുന്നത്. ഇതെങ്ങനെയാണ് ഇതിന്റെ നിർമ്മാണ രീതി, എത്രമാത്രം ക്വാളിറ്റി ഉണ്ട്, എന്തൊക്കെയാണ് ഇതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ അറിയാൻ പോവാണ്. നേരെ terranova ഗ്രീൻ എനർജിയുടെ വിശേഷങ്ങളിലേക്ക്. terranova കമ്പനിയുടെ ടെക്നിക്കൽ ഹെഡ് ആയിട്ടുള്ള എൻസൺ ആണ് ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്. നിങ്ങളൊരു പ്രോജക്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ട്?
ഞങ്ങളുടെ പ്രൊഡക്റ്റ് ഡെവലപ്മെന്റ് സ്റ്റാർട്ട് ചെയ്തത് രണ്ടായിരത്തി ഇരുപതിലാണ്. നമ്മൾ മൂന്ന് വർഷത്തോളം നമ്മൾ പ്രൊഡക്റ്റ് ഡെവലപ്പ് ചെയ്ത് വാലിഡേഷൻ നടത്തിയിട്ടുണ്ട്. നമ്മൾ പല പല സ്ഥലങ്ങളിലാണ് ഇത് വെച്ചിട്ടുള്ളത്. അത് മൂന്നാറിലുണ്ടായിരുന്നു, അതുപോലെ ഗുൽബർഗ, അതുപോലെ തിരുവനന്തപുരം, ചെന്നൈ, then Bangalore.
പല സ്ഥലങ്ങളിൽ പല എന്താ പറയുക സിറ്റുവേഷൻസിൽ എങ്ങനെ ഇത് വർക്ക് ചെയ്തു?
Exactly, Chennai means more humidity, it's more humid.
okay
Munnar എന്ന് പറയുന്നത് രണ്ടായിരം മീറ്ററിന് എബോവ് ആണ്.
ഓക്കെ
ഗുൽബർഗ എന്ന് പറയുന്നത് second hottest place in India.
ഭയങ്കര ചൂടുള്ള ഒരു സ്ഥലം.
Exactly, it's also dry.
Okay,
Thiruvananthapuram, അതുപോലെ തൃശ്ശൂർ, അതുപോലെ ബാംഗ്ലൂർ എന്ന് പറയുന്നത് കോമൺ ആയിട്ടുള്ള കാലാവസ്ഥ. ഞങ്ങൾ ഇവിടെ എല്ലാം
ഇവിടെയൊക്കെ എങ്ങനെയാണ് നിങ്ങളുടെ ഈ ഒരു പ്രോഡക്റ്റ് വർക്ക് ചെയ്യുന്നത് നോക്കിയാൽ മതി അല്ലേ?
ഞങ്ങളത് വാലിഡേറ്റ് ചെയ്ത് പെർഫെക്റ്റ് ആണെന്ന് ഓക്കെ ആക്കിയിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞങ്ങളത് കൊമേഴ്ഷ്യലായിട്ട് സെയിൽ ചെയ്യാനായിട്ട് ആരംഭിച്ചത്.
അടുത്തത് എനിക്കറിയേണ്ടത്, നിങ്ങൾ ഇവിടെ ചെയ്യുന്ന പ്രൊഡക്റ്റ് ഉണ്ടല്ലോ, ഇത് നിങ്ങൾ ഇവിടെ തന്നെയാണല്ലോ പ്രൊഡക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഒരു രീതി എനിക്കൊന്ന് കാണണം, നമുക്ക് അതിലേക്ക് കടക്കാം.
ഞാൻ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തി തരാം. ഇത് ഞങ്ങളുടെ ഒരു പ്രൊഡക്റ്റാണ്, lithium inverter with inbuilt lithium battery.
Okay,
ഇത് നോർമലി നമ്മുടെ ഡൊമസ്റ്റിക് യൂസിന് വേണ്ടിയിട്ട് ഞങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൽ inverter ഉണ്ട്, battery യും ഇൻബിൽട്ട് ആണ്.
ഓ
So you can see it's very it's very small, it's very compatible, it's very simple.
oh simple ആണല്ലേ? ആഹാ, Okay,
ഇതിന് വേണ്ടിയിട്ട് ഞങ്ങളിവിടെ പ്രൊഡക്ഷനിൽ പല പല ക്വാളിറ്റി ചെക്സ് ഉണ്ട്. ഞങ്ങളിവിടെ തന്നെയാണ് ഇതെല്ലാം പ്രൊഡക്ഷൻ ചെയ്യുന്നത്. battery യുടെ അസംബ്ലി ചെയ്യുന്നതും ഞങ്ങളുടെ ഈ പ്രൊഡക്ഷൻ യൂണിറ്റിലാണ്. ആദ്യം നമ്മളിവിടെ ചെയ്യുന്നത് സെല്ലിന്റെ സെഗ്രിഗേഷൻ മെത്തേഡ്സ് ആണ്. സെല്ലിന്റെ സെഗ്രിഗേഷൻ എന്ന് പറയുന്നത് ആദ്യം നമ്മൾ ഫിസിക്കൽ ടെസ്റ്റ് ചെയ്യും. ഫിസിക്കൽ ടെസ്റ്റിന് ശേഷം നമ്മൾ voltage and I R checking ചെയ്യും. അതിനുശേഷം സെല്ല് കപ്പാസിറ്റി ടെസ്റ്റിംഗ് ചെയ്യും. ഇവിടെ അത് രണ്ട് മൂന്ന് ദിവസത്തെ ഒരു പ്രോസസ്സാണ്. ഇതിന് ശേഷം നമ്മൾ battery അസംബ്ലി ചെയ്യും. battery അസംബ്ലി ചെയ്തതിന് ശേഷം നമ്മളത് ഇവിടെ തന്നെ ഉള്ള മെഷീനറീസ് ഉണ്ട് ഏജിങ്ങിന് വേണ്ടിയിട്ടുള്ളത്, സെല്ല് battery യുടെ ഏജിങ്ങിന് വേണ്ടിയിട്ടുള്ളത്, അതിലോട്ട് നമ്മളത് ട്രാൻസ്ഫർ ചെയ്യും. പാരലലി നമ്മുടെ അടുത്ത പ്രൊഡക്ഷൻ ടീം ഇൻവെർട്ടറിന്റെ manufacturing സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. ഇൻവെർട്ടറിൽ വരുന്നത് power board, control board, transformer. നമ്മളിവിടെ ചെയ്യുന്നത് ലോ ഫ്രീക്വൻസി ഇൻവെർട്ടേഴ്സ് ആണ്. ഇതല്ലാതെ നോർമലി ഒരു ഇൻവെർട്ടറിലും ഇല്ലാത്ത ഒരു എക്സ്റ്റേണൽ ബോർഡും കൂടി നമ്മളിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മളിത് പറയുന്നത് എസ് ബി ആർ ബോർഡ് എന്നാണ്, സ്മാർട്ട് battery റീസെറ്റിംഗ് ബോർഡ്. അത് വേറെ ഒരു inverter company ക്ക് ഇല്ല. അത് നമുക്ക് മാത്രമുള്ള ഒരു സ്പെഷ്യാലിറ്റിയാണ്.
ഇതിന്റെ വ്യത്യാസം എന്താണ് വരുന്നത്?
അതിന്റെ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് lithium battery എന്ന് പറയുന്നത് കുറച്ച് ഡിഫിക്കൽട്ടാണ്, അതിന്റെ ടെക്നിക്കാലിറ്റി കാര്യങ്ങളും. അതിലൊരു ബി എം എസ് സർക്യൂട്ട് ഉണ്ട്, battery മാനേജ്മെന്റ് സിസ്റ്റം. അപ്പോൾ ആ battery മാനേജ്മെന്റ് സിസ്റ്റം എന്താ ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ ബാറ്ററിനെ പ്രൊട്ടക്ട് ചെയ്യണം. Over voltage, over current, short circuit, over temperature, cell balancing, ഈ പറയുന്ന ഇതൊന്നും വരാതെ പ്രൊട്ടക്ട് ചെയ്ത് നിർത്തുകയാണ്. ഇൻ കേസ് സംതിങ് ഹാപ്പൻസ്, ഈ ബി എം എസ് കട്ടായി പോകും. അപ്പോൾ ഈ കട്ടായി പോയ ബി എം എസ് റീസെറ്റ് ചെയ്തെടുക്കാനായിട്ട് നമ്മൾ വേറൊരു ബോർഡ് ഇതിൽ എക്സ്റ്റേണലി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് റീസെറ്റ് ആവും ഓട്ടോമാറ്റിക്കലി.
തിരിച്ചിങ്ങോട്ട് വരും, തിരിച്ചു
അതെ, ബാക്കിയുള്ള lithium ഇൻവേർട്ടേഴ്സ് ആര് മാനുഫാക്ചർ ചെയ്താലും ഇത് കട്ടായി കഴിഞ്ഞാൽ ടെക്നീഷ്യൻ വന്ന് അത് റീസെറ്റ് ചെയ്യണം.
Yes yes
So it will take ഒന്നോ രണ്ടോ ദിവസം എടുക്കും. അപ്പൊ അത് നമ്മളിവിടെ ഒഴിവാക്കിയിരിക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ ഒരു സ്പെഷ്യാലിറ്റി.
ഇതൊരു എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഇതിൽ.
Exactly exactly of course. After I Q C നമ്മളത് അസംബ്ലിങ് സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ, അപ്പൊ ഇത് രണ്ടും വരുന്നത് ഒന്നിച്ചിട്ടാണോ വരുന്നത്? battery, inverter എല്ലാം ഒറ്റ ഇതിലാണോ വരുന്നത്?
നമുക്ക് ആ, പല മോഡലുകളുണ്ട്. നമ്മുടെ മുൻപിൽ ഇരിക്കുന്ന ഈ model one K V A, അതുപോലെ eight hundred V A wall mountable inverter ആണ്. ഈ ഒരു മോഡലിലാണ് നമ്മൾ battery ഇൻബിൽട്ട് ആയിട്ട് കൊടുക്കുന്നത്.
ആ, അതിന്റെ ഉള്ളിൽ തന്നെയാണ് എല്ലാം വരുന്നത് അല്ലേ?
എല്ലാം ഇതിനുള്ളിലാണ്.
ഓക്കെ
ഇതിന് മുകളിലോട്ടുള്ള മോഡലുകളിൽ നമ്മൾ എക്സ്റ്റേണൽ ആയിരിക്കും battery. battery സെപ്പറേറ്റ് ആയിരിക്കും, inverter സെപ്പറേറ്റ് ആയിരിക്കും. നമുക്കിതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വീട്ടിലൊക്കെ ട്രഡീഷണൽ ആയിട്ടുള്ള ഇൻവെർട്ടേഴ്സ് ഇരിപ്പുണ്ടാവും, ലെഡ് ആസിഡ് ബാറ്ററിക്ക് വേണ്ടിയിട്ടുള്ളത്.
ഓക്കെ
നമ്മളത് direct lithium battery, lead acid battery മാറ്റിയിട്ട് lithium battery കണക്ട് ചെയ്ത് അത് വർക്ക് ചെയ്യുന്ന നമുക്കൊരു ധാരണയുണ്ട്.
അങ്ങനെ പറ്റില്ലേ?
It will work, but it will die after six or seven months.
അങ്ങനെയുണ്ട്.
യെസ്, ടെക്നിക്കാലിറ്റി നമ്മൾ അതിൽ നോക്കണം. അതായത് അതിൽ വോൾട്ടേജ്, ചാർജിങ് വോൾട്ടേജ്, ചാർജിങ്ങിന്റെ മെക്കാനിസം, ഡിസ്ചാർജിങ്ങിന്റെ വോൾട്ടേജ്, അതെല്ലാം ഡിഫറെന്റ് ആണ്.
Okay
There are other parameters also.
അപ്പൊ നിങ്ങളുടെ എല്ലാം കൂടി ഇത് എടുക്കുന്നതന്നെയായിരിക്കും ബെറ്റർ നമുക്ക്.
തീർച്ചയായിട്ടും.
കണക്ട് ചെയ്യാതിരിക്കുന്ന better.
We are recommending like that. നമ്മൾ അതാണ് സജസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ കസ്റ്റമേഴ്സിനോട് എപ്പോഴും.
സാധാരണ രീതിയിൽ നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മൾ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ പൊട്ടിത്തെറിക്കുക, battery പൊട്ടിത്തെറിച്ചു, അപകടം പറ്റി എന്നൊക്കെയുള്ള രീതിയിൽ. ഇതങ്ങനെ എന്തെങ്കിലും നമുക്ക് പേടിക്കേണ്ട കാര്യങ്ങൾ ഇതിന്റെ പുറകിലുണ്ടോ?
ആ, ഇല്ല, നമുക്കിതിലൊന്നും തന്നെ പേടിക്കാനില്ല. നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് lithium ഫെറോഫോസ്ഫേറ്റ് എന്ന് പറയുന്ന ഒരു കെമിസ്ട്രിയാണ്. നമ്മൾ ആ കാണുന്ന വീഡിയോസിലൊക്കെ പൊട്ടിത്തെറിക്കുന്നത് ഒന്നില്ലെങ്കിൽ N C A or N M C. അത് ലിഥിയത്തിൽ തന്നെ വേറെ കെമിസ്ട്രീസ് ആണ്.
ഓ, അങ്ങനെ ഉണ്ടല്ലേ?
എക്സാക്ട്ലി എക്സാക്ട്ലി
സാധാരണ നമ്മളൊക്കെ കേൾക്കുക കാണുകയും ചെയ്യുന്ന ഒറ്റ lithium battery എന്നാണ്.
ആ, അത് പറയുമ്പോൾ lithium battery എന്ന് എല്ലാവരും പറയുന്നുള്ളൂ. പക്ഷെ നമ്മൾ ഉപയോഗിക്കുന്നത് വേറെ കെമിസ്ട്രിയാണ്.
ഒന്നും സംഭവിക്കുക എന്തൊക്കെ പ്രോഡക്റ്റുകൾ നിങ്ങളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഒന്നും സംഭവിക്കില്ല. ആ, നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് domestic and commercial inverters and batteries ആണ്. ആ, നമ്മളത് എയ്റ്റ് ഹൺഡ്രഡ് വി എ മുതൽ ഹൺഡ്രഡ് കെ വി എ വരെ വരുന്ന ഇൻവെർട്ടറുകൾ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്, അതിന്റെ ബാറ്ററികൾ.
വീടുകളിലും അതേപോലെ കൊമേഴ്ഷ്യൽ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന എല്ലാ രീതിയിലും.
എല്ലാ രീതിയിലും നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ, സാധാരണ നമ്മൾ കാണുന്ന ലെഡ് ആസിഡ് ബാറ്ററിയും അതേപോലെ നിങ്ങളുടെ lithium ബാറ്ററിയുടെ വ്യത്യാസം എന്താ നമുക്ക് പറയാൻ സാധിക്കുന്നത്?
ആ, നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്ക് പറയാൻ പറ്റുന്നത് ലൈഫ് സൈക്കിളാണ്. നമ്മുടെ lithium ഫെറോഫോസ്ഫേറ്റ് നമ്മൾ ഉപയോഗിക്കുന്ന ബാറ്ററിക്ക് വരുന്നത് നാലായിരം മുതൽ നാലായിരത്തി അഞ്ഞൂറ് സൈക്കിൾ വരെയാണ്. സാധാരണ ലെഡ് ആസിഡ് ബാറ്ററിക്ക് വരുന്നത് എണ്ണൂറ് മുതൽ ആയിരത്തി ഇരുന്നൂറ് വരെയാണ്. ഇത് മെയിൻ്റനൻസ് ഫ്രീ ആണ്. നമുക്ക് നോർമലി ലെഡ് ആസിഡ് ബാറ്ററിക്ക് ഒഴിക്കുന്ന പോലെ ത്രീ മന്ത്സ് ഫോർ മന്ത്സ് കൂടുമ്പോൾ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഓ, അതൊന്നും ഇതിനാവശ്യം വരുന്നില്ല.
ആവശ്യമില്ല, ആവശ്യമില്ല. പിന്നെ സൈസ് വരുന്നത് വൺ തേർഡ് ആണ്.
ആ.
വെയിറ്റ് വലിയൊരു ഡിഫറൻസ് ഉണ്ട്.
സൈസിൽ വലിയൊരു ഡിഫറൻസ് നമുക്ക് പറയാൻ പറ്റും. അത്രയും സ്ഥലം നമുക്ക് സേവ് ചെയ്യാം.
സേവ് ചെയ്യാം.
ഓക്കെ,
അതുപോലെ വെയിറ്റ് അതും വൺ തേർഡ് ആണ്. So it's fit and forget ആണ്. നമ്മൾ മറന്നേക്കുക,
നമ്മളങ്ങ് വെച്ചേക്ക്, പിന്നെ അങ്ങ് മറന്നേക്കുക. അതിന്റെ ഭാഗത്തേക്ക് പിന്നെ നമ്മൾ വെള്ളമൊഴിക്കാൻ ഒന്നിനും നമ്മൾ ചിന്തിക്കേണ്ട.
ഒന്നിനും പോകേണ്ട ആവശ്യമില്ല, ഒന്നിനും പോകേണ്ട ആവശ്യമില്ല.
നിങ്ങളുടെ ഒരു battery നമ്മൾ ഭൂമിയിലേക്ക് വലിച്ചെറിഞ്ഞ് ഇതിന് പ്രകൃതിക്ക് എന്തെങ്കിലും ദോഷം ചെയ്യുന്ന രീതിയിൽ വരുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇല്ല. നമ്മുടെ കമ്പാരിറ്റീവ്ലി അതർ ട്രഡീഷണൽ ബാറ്ററീസിനെ വെച്ചിട്ട് നമ്മുടെ battery നമ്മൾ ഭൂമിയിലോട്ട് വലിച്ചെറിഞ്ഞാൽ പോലും നമുക്കത് ഭൂമിക്ക് ഒരു കുഴപ്പവും ഇല്ല.
ഓ, അങ്ങനെയുണ്ടല്ലേ, ഒരു ടെൻഷൻ ഇല്ല ഇതിനെ കൊണ്ട്.
യെസ്, ഒരു ടെൻഷനും വേണ്ട, ഇല്ല, ഒരു പ്രശ്നമില്ല. ഇത് ഗ്രീൻ ബാറ്ററീസ് ആണ്.
ഇതിന് ഇൻസ്റ്റാളേഷൻ എങ്ങനെയാണ് വരുന്നത്?
ഇൻസ്റ്റാളേഷനും അതിൻ്റെ ട്രാൻസ്പോർട്ടേഷനും നമ്മൾ company വകയാണ് കൊടുക്കുന്നത്.
ഇതെന്തേ കംപ്ലൈന്റ് വന്നിട്ട് സർവീസ് ഒക്കെ ഉണ്ടെങ്കിലോ?
നോർമലി നമ്മുടെ പ്രൊഡക്റ്റിന് അങ്ങനെ കംപ്ലൈൻ്റ് ഒന്നും വരില്ല. വന്നാൽ തന്നെ നമ്മളത് company യിൽ നിന്ന് ടെക്നീഷ്യൻ വന്ന് അത് ക്ലിയർ ചെയ്തിരിക്കും വളരെ പെട്ടെന്ന് തന്നെ.
ക്ലിയർ. ഇനി അടുത്ത മെയിൻ ആയിട്ട് ചോദിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇതിപ്പോ നിങ്ങളൊരു ഏകദേശം ഒരു പത്ത് വർഷമൊക്കെയാണ് പറയുന്നത്. ഈ ഒരു പത്ത് വർഷമൊക്കെ കഴിഞ്ഞു ഇത് മാറ്റണം എന്ന് തോന്നുകയാണെങ്കിൽ ഇതിന് ബൈ ബാക്ക് ഗ്യാരണ്ടി ഒക്കെ ഉണ്ടോ?
അതെ അതെ, ഓഫ് കോഴ്സ്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് മാറ്റി നമ്മുടെ company യിൽ നിന്ന് വേറൊരു പ്രൊഡക്റ്റ് അപ്ഗ്രേഡ് ചെയ്യണമെങ്കിൽ നമ്മൾ അതിന് ബൈബാക്ക് ബൈബാക്ക് ചെയ്ത് നമ്മൾ ആ എമൗണ്ട് കുറച്ച് നമ്മൾ പുതിയ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് തരുന്നതാണ്.
ഓ, ഇതിനൊരു പൈസ നിങ്ങൾ കാണും ആ സമയത്ത് അല്ലേ?
Of course of course yes.
Okay, marketing എവിടെയൊക്കെ നിങ്ങൾ ചെയ്യുന്നത്? കേരളത്തിൽ മാത്രമാണ് ഇപ്പൊ ഈ ഒരു പ്രോഡക്റ്റ് ഉള്ളത്?
കേരളത്തിൽ മാത്രമല്ല, നമ്മൾ തമിഴ്നാട്, ആന്ധ്ര, തെലങ്കാന, ബാംഗ്ലൂർ എന്നീ സ്ഥലങ്ങളിൽ നമുക്ക് മാർക്കറ്റിംഗ് ഉണ്ട്, ഡീലേഴ്സ് ഉണ്ട്.
ഇനി ഫൈനലായിട്ട് അറിയാനുള്ളത് എങ്ങനെയാണ് ഇതിന്റെ പ്രൈസ് നമുക്ക് പറയാൻ സാധിക്കുന്നത്?
നമ്മുടെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇരുപത്തിയെട്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതലാണ് നമ്മുടെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വോൾ മൗണ്ടബിൾ വരുന്നുണ്ട്, two K V A, three K V A, five K V A, seven point five K V A, ten K V A, അങ്ങനെ ധാരാളം റേഞ്ചസ് ഉണ്ട്.
ഓ, അത് എത്ര വേണമെങ്കിലും നമുക്കത് കൂട്ടിക്കൊണ്ടുവരാൻ പറ്റും അല്ലേ?
നമ്മൾ കൂട്ടിക്കൊണ്ടുപോകുന്നു. യെസ്.
പെർ മന്ത് എത്ര വരെ നിങ്ങൾക്ക് ഇവിടെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി വരുന്നുണ്ട്?
One K V A systems ആണെങ്കിൽ നമ്മൾ തൗസൻഡ് ആണ് നമ്മുടെ per month production capacity. In battery segment ആണെങ്കിൽ അത് per year two hundred megawatt ആണ്. ഈ factory യുടെ ടോട്ടൽ ഏരിയ വരുന്നത് twenty two thousand square feet ആണ്.
ഓ, വലിയൊരു factory തന്നെയാണ് നിങ്ങളുടെ ഈ ഒരു വർക്കൊക്കെ നടക്കുന്നത്.
വലിയ factory. അതെ അതെ അതെ.
ഇത്രയാണ് terranova lithium battery and ഇൻവെർട്ടേഴ്സിന്റെ വിശേഷങ്ങൾ. നല്ലൊരു അടിപൊളി കാഴ്ച അല്ലേ? നമ്മൾ പലരും ആഗ്രഹിക്കുന്ന ഒരു കാര്യവും കൂടിയാണ് ഇത്രയും ലൈഫ് കിട്ടുന്ന ഒരു inverter അല്ലെ battery എങ്ങനെ നമുക്ക് സ്വന്തമാക്കാന്നുള്ളത്. എന്തായാലും കൂടുതൽ സംശയങ്ങൾ ഇനി ഉണ്ടാവാം, കാരണം ഒരു പുതിയ കാര്യത്തിലേക്ക് നമ്മൾ കടക്കാൻ പോകുന്ന സമയത്ത് ഒത്തിരി ഡൗട്ട്സ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കുക കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കാൻ നിങ്ങൾക്ക് സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.